കീഴ്പ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Black Caps Arts and Sports Club, Kudumbashree എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തി. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ലഹരിക്കെതിരെ അമ്മമാരോടൊപ്പം തകരരുത് യുവത്വം, ഉണരണം മാതൃത്വം എന്ന സന്ദേശം ഉയർത്തിയാണ് കീഴ്പ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Black Caps Arts and Sports Club, Kudumbashree എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചാണ് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ വനിതാ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സ ജോസ് ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റിൽ വിജയികൾക്കുള്ള സമ്മാനദാനം ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂൾ മുൻ ഹെഡ് മിസ്ട്രസ് സി എൻ രാധമ്മ നിർവഹിച്ചു. പൊതുപ്രവർത്തകനായ കെ ബി ഉത്തമൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Black Caps Arts and Sports Club secretary P Vaishakh സ്വാഗതം പറഞ്ഞു. ട്രഷറർ സിബിൽ രാജൻ അധ്യക്ഷനായി. ക്ലബ്ബ് അംഗങ്ങളായ അഫ്സൽ അജ്നാസ്, Allen, Lijo Jose, Rizwan, Sinan, Kudumbashree vice chairperson Susheela Sally, Kudumbashree അംഗങ്ങളായ നിഷ ചന്ദ്രൻ, സിജോ തുടങ്ങിയവർ സംസാരിച്ചു.
കുടുംബശ്രീയും ബ്ലാക്ക് ക്യാപ്സ് ക്ലബും ചേർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നമുക്ക് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് നമ്മുടെ ഈ കീഴ്പ്പള്ളി ഏഴാം വാർഡിൽ ഒരു തുടക്കമിടുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികൾ ഇന്ന് ലഹരി മാഫിയയുടെ പിടിയിൽപ്പെട്ട് നമ്മുടെ യു യുവത്വം കൈമോശം വന്നു പോയിരിക്കുകയാണ്. നമുക്ക് ശരിക്കും നമ്മുടെ കുട്ടികളെ പറ്റി ഒരു എങ്ങോട്ടാണ് അവരുടെ പോക്കെന്നുള്ള ഒരു ഭീതിതമായ ഒരു അന്തരീക്ഷത്തിലാണ് കേരളം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്ന് വനിതാ ദിനം ആഘോഷിക്കുന്ന ഈ ദിവസം നമ്മുടെ സ്ത്രീകൾ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയാണ്: മകൾ, ഭാര്യ, അമ്മ. അതിലേറ്റവും പ്രധാനപ്പെട്ട റോളാണ് ഒരമ്മയുടേത്. തങ്ങളുടെ കുട്ടികളെ പറ്റി ഏറ്റവും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരമ്മയ്ക്കാണ്. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയെ എപ്പോഴും നോക്കിക്കാണുന്നവരാണ് അവർ. അപ്പോൾ ഏറ്റവും നമ്മുടെ മക്കളെ സ്വാധീനിക്കാൻ കഴിവുള്ളത് നമ്മുടെ അമ്മമാർക്കാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ നന്നായിട്ട് വളരാൻ മൂല്യബോധമുള്ള, നല്ല സഹാനുഭൂതിയുള്ള, മറ്റുള്ളവരോട് കരുണയുള്ള നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ഓരോ അമ്മയും പ്രതിജ്ഞ ചെയ്യേണ്ടതാണ്.
ജീവിതമാണ് ലഹരി, തകരരുത് യുവത്വം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് കീഴ്പ്പള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Black Caps Arts and Sports ക്ലബും കുടുംബശ്രീയും ചേർന്നുകൊണ്ട് ലഹരിക്കെതിരെ എതിരെയുള്ള ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. മയക്കുമരുന്നോ മദ്യമോ അല്ല ലഹരി, തങ്ങളുടെ ജീവിതമാണ് ലഹരി എന്ന സന്ദേശമാണ് ഇടവേലി പാലരിഞ്ഞാലിലെ യുവത്വം പ്രഖ്യാപിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇവർ കുടുംബശ്രീയോടൊപ്പം അമ്മമാരോടൊപ്പം ഇവർ ഇവിടെ ഒത്തുചേർന്നത്. ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് നമുക്കും ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കാം.
Edaveli government L P school ഗ്രൗണ്ടിൽ നിന്നും K B Uthaman, A J Net News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണ്ണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.